കൊല്ലത്ത് പത്തൊൻപത് വയസ്സുകാരൻ അരുൺ കുത്തേറ്റ് മരിച്ചത് ശ്വാസകോശത്തിൽ ഏറ്റ ആഴത്തിലുള്ള മുറിവും രക്തം വാർന്നതും. അതേസമയം ദുരഭിമാനക്കൊലയാണെന്ന ബന്ധുക്കളുടെ ആരോപണം പോലീസ് നിഷേധിച്ചു. പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
മകളും അരുണും തമ്മിലുള്ള പ്രണയം വിലക്കിയിട്ടും അത് തുടർന്നതിന്റെ വിരോധമാണ് പ്രതിയെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. മദ്യലഹരിയിലാണ് പ്രതി പ്രസാദ് അരുണിനെ വിളിച്ചു വരുത്തിയതും ആക്രമിച്ചതും. മകളെ കൂട്ടിക്കൊണ്ടുപോകൂ, പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞാണ് പ്രസാദ് അരുണിനെ വിളിച്ചു വരുത്തിയത്. സംഘർഷത്തിനിടെ കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് പ്രസാദ് അരുണിനെ കുത്തിയെന്നും പോലീസ് പറഞ്ഞു.
പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു ഉണ്ടായത്. അയാൾക്ക് നേരത്തെ തന്നെ ഇവനോട് കൃത്യമായിട്ട് വൈരാഗ്യമുള്ളത് കൊണ്ട് ആ വൈരാഗ്യം കൊണ്ട് തന്നെയാണ് കൊലപ്പെടുത്താൻ തന്നെയാണ് കുത്തിയത്. അത് നെഞ്ചിൽ കുത്ത് കൊണ്ട് ആഴത്തിൽ മുറിവേറ്റ് ലങ്സിന് ലങ്സിൽ ബ്ലഡ് വാർന്നിട്ടാണ് മരണം സംഭവിച്ചത്. അങ്ങനെയില്ല, അവർ ദുരഭിമാനക്കൊല അതിനകത്ത് നടന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. അങ്ങനെ ഒരു ഭാഗം ഇന്നലെയോ ഇന്നോ അതിന് മുമ്പോ ഒന്നും നമുക്ക് അങ്ങനെ ഒരു ഭാഗം വന്നിട്ടില്ല.
അരുണുമായുള്ള സംഘർഷത്തിൽ പ്രസാദിന്റെ പല്ല് കൊഴിഞ്ഞിരുന്നു. അരുണിന്റെ സുഹൃത്ത് ആൾഡിനെയും പ്രതി പ്രസാദ് കുത്താൻ ശ്രമിച്ചു. പ്രതി അരുണിന്റെ വീട്ടിൽ പോയും അതേ ദിവസം തീർത്തു കളയുമെന്ന് വധഭീഷണിയും മുഴക്കിയിരുന്നു. അതേസമയം അരുണിന് ജീവൻ നഷ്ടമായത് ദുരഭിമാന കൊലയാണെന്ന് കാട്ടി ബന്ധുക്കൾ മുഖ്യമന്ത്രിക്കുൾപ്പെടെ ഉടൻ പരാതി നൽകിയേക്കും. Kairali News, കൊല്ലം.